അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ മണ്ണിൽ കാല് തൊട്ടപ്പോൾ മുതൽ പാകിസ്ഥാൻ അസ്വസ്ഥമാണ്. അല്ലെങ്കിലും അസ്വസ്ഥമായിരുന്നു. കാരണം അവിടുത്തെ അതിർത്തി വരെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയ്ക്കുള്ള ഡ്യൂറൻറ്റ് ലൈൻ എന്ന് പറയുന്ന ആ അതിർത്തി രേഖ ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്നതല്ല. അപ്പോൾ സ്ഥിരമായ സംഘർഷത്തിനുള്ള ഒരു വര അവിടെ ഉണ്ട്. പക്ഷേ അതിനു പുറമെ ചില തരത്തിലുള്ള സംഘർഷങ്ങൾ അവർ തമ്മിലുണ്ടായിട്ടുണ്ട്. അതായത് തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്ക് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം പിന്തുണ നൽകുന്നു എന്നുള്ളൊരാരോപണം നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ചില അപസ്വരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി അതിൻ്റെ ഒരു പാരമ്യത്തിൽ അവിടുത്തെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് ഒരു സന്ദർശനം കൂടി നടത്തുകയും പത്രസമ്മേളനം നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ആകപ്പാടെ അവിടുത്തെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അങ്ങ് മാറി മറിഞ്ഞത് പാകിസ്ഥാനെ ഒരുതരം പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. ആ പരിഭ്രാന്തിയുടെ ഫലമായിട്ട് കാബൂളിൽ വന്ന് അവർ ഒരു വേട്ട നടത്തുകയും മനുഷ്യക്കുരുതി നടത്തുകയും ക്രിക്കറ്റ് കളിക്കാർ ഉൾപ്പെടെയുള്ള നിരപരാധികളായിട്ടുള്ള 10 പേരെ വധിക്കുകയും ചെയ്തു. അതിന് പകരമായിട്ട് അഫ്ഗാനിസ്ഥാൻ ഒരു 30 പട്ടാളക്കാരെ വകവരുത്തി, അത് ക്ലെയിം ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അതിർത്തിയിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തി 3 അഫ്ഗാനിസ്ഥാൻകാരെ വകവരുത്തി. ഇതെപ്പോഴാണ് നടക്കുന്നത്? തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ അതുപോലെ അഫ്ഗാനിസ്ഥാനും ചേർന്ന ത്രിതല പിന്നെ ചർച്ചകൾ നടക്കുകയാണ് ഈ സമാധാനം ഈ ഡ്യൂറൻ്റ് ലൈൻ അപ്പുറവും ഇപ്പുറവും ഉറപ്പിക്കാൻ വേണ്ടി. അത് സ്തംഭിച്ചു, വീണ്ടും സംഘർഷത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിൽ വലിയ സംഘർഷത്തിൽ പോവുകയാണ്. ഇതിലിപ്പോൾ ഇന്ത്യ തൃശ്ശൂർ ഓപ്പറേഷൻ നടത്തിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സംഘർഷമാണ്. അതായത് അഫ്ഗാനിസ്ഥാന് എയർഫോഴ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല. പക്ഷേ അഫ്ഗാനിസ്ഥാന് നേരെ ആക്രമണം ഉണ്ടായാൽ ഇന്ത്യ എയർഫോഴ്സിൻ്റെ സഹായത്തോടെ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കരയിലൂടെയും ആകാശത്തിലൂടെയും അതിന് രണ്ടിനും ഇടയിലൂടെയും, അതായത് ഡ്രോണുകൾ പറത്തിച്ചുകൊണ്ടും സമുദ്രത്തിൽ നമ്മുടെ നാവിക സേനയെ തന്നെ കറാച്ചിക്ക് വളരെ അടുത്ത് തന്നെ വിന്യസിച്ചുകൊണ്ട് ഒരു തൃശ്ശൂർ എന്ന് പറയുന്ന യുദ്ധമല്ല, പക്ഷേ യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചുകൊണ്ട് ഇതൊക്കെ വാർ ഓഫ് നെർവ്സാണ്. അത് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ചില പുതിയ സംഭവ വികാസങ്ങൾ റോബിൻ മാഷിന് നമ്മളെ ഉണർത്തിക്കാനുണ്ട്. പറയും.
മാഷ് പറഞ്ഞതുപോലെ ഈ ഒരു പശ്ചാത്തലത്തിൽ, ഈ ഒരു സംഘർഷം അതിരൂക്ഷമായി നിൽക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു സമാധാന ചർച്ച നടന്നിരുന്നു. സമാധാന ചർച്ച നടന്നത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലാണ്. പക്ഷെ ആ സമാധാന ചർച്ചകൾ സ്തംഭനാവസ്ഥയിലായിരിക്കുകയാണ് ഇപ്പോൾ. നമുക്കറിയാം, അതിർത്തി തീവ്രവാദമാണ് ഈ പ്രതിസന്ധിക്ക് ഇപ്പോൾ പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇരുപക്ഷവും പറയുന്നത്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ പറയുന്നത്. തീവ്രവാദത്തിന്റെ ജന്മനാടാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. അപ്പൊ അതിർത്തി കടന്നുള്ള തീവ്രവാദം സംബന്ധിച്ച വിഷയത്തിലാണ് ഒരു ധാരണയിലെത്താൻ കഴിയാതെ വന്നത്. അങ്ങനെയാണ് സ്വന്തം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഷയത്തിൽ നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ കഴിയില്ല, അതൊരു പ്രകൃതി നിയമമാണ്. അപ്പം നിർണായകമായ ചർച്ചകളൊക്കെയാണ് അനിശ്ചിതത്വത്തിൽ തുടരുന്നത്, അൺഎക്സ്പെക്ടഡ് ആയിട്ട് നിന്നുപോയി. അപ്പം ഖത്തറും തുർക്കി എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളുടെ റൗണ്ടായിരുന്നു, ഏറ്റവും പുതിയ റൗണ്ടാണ്. പാകിസ്ഥാൻ സുരക്ഷാപരമായ ആശങ്കകൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടിരുന്നെങ്കിലും അവരതായിരുന്നു ലക്ഷ്യമിട്ടിരുന്നു. പക്ഷേ എഴുതിയ ഉറപ്പുകൾ സംബന്ധിച്ച തർക്കമുണ്ടായി. റിട്ടേൺ എഗ്രിമെന്റ് വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത് അവർ വിസമ്മതിക്കുകയാണ് ചെയ്തത്. അപ്പോൾ TTP, Tehreek Taliban, Taliban Pakistan എഴുതിയ ഉറപ്പ് നൽകാൻ അഫ്ഗാൻ വിസമ്മതിക്കുകയാണ് ചെയ്തത്. അഫ്ഗാനിസ്ഥാനെ സമ്മതിച്ചില്ല. പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ആവശ്യം തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ TTP അതുപോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ നടപടിയെടുക്കാനുള്ള രേഖാമൂലമുള്ള റിട്ടേൺ കമ്മിറ്റ്മെന്റ് നൽകണമെന്നാണ്. പക്ഷെ പാകിസ്ഥാന്റെ ആ നിലപാടില് വാക്കാലുള്ള ഉറപ്പുകൾ മാത്രം മതിയാകില്ലെന്നും താലിബാൻ സർക്കാർ അന്താരാഷ്ട്ര സമൂഹത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണം എന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വ്യക്തമാക്കുകയാണ്. അഫ്ഗാൻ താലിബാന്റെ നിലപാട് എന്താണെന്ന് വെച്ചാൽ ഇത്തരം ഉറപ്പുകൾ രേഖാമൂലം നൽകാൻ താലിബാന്റെ പ്രതിനിധി സംഘം വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. അഫ്ഗാന്റെ മേൽ കെട്ടിവെക്കാൻ ഇതൊക്കെ ശ്രമിക്കുകയാണെന്ന് അവർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ എന്തായാലും പിന്നെ സുസ്ഥിതമായിട്ടുള്ള ഒരു സമാധാന കരാറിലേക്ക് എത്താൻ ഇരുപക്ഷങ്ങൾക്കും കഴിഞ്ഞില്ല.
കഴിഞ്ഞു.
നിലവിലെ സാഹചര്യത്തിൽ അടുത്ത റൗണ്ടിനായി യാതൊരു പരിധിയും പദ്ധതിയും ഒന്നും വെച്ചിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തൊരു വലിയ അൺസർട്ടനിറ്റി ഇപ്പോഴും കിടക്കുകയാണ്.
പരാജയപ്പെട്ടു എന്ന് തന്നെ വിലയിരുത്താം.
പരാജയപ്പെട്ടു തന്നെ ചർച്ച പരിപൂർണമായി പരാജയപ്പെട്ടു, പഴയ അവസ്ഥ തന്നെ തുടരുന്നു എന്നാണ്.
പരാജയപ്പെട്ടു.
ഇരു രാജ്യങ്ങളും പരസ്പരം പഴിചാരുന്നതല്ലാതെ വെടിനിർത്തലിന്റെ ഭാവിയെക്കുറിച്ചും ആശങ്കകൾ ഉയർന്നിരിക്കുന്നു. അഫ്ഗാൻ മണ്ണിൽ നിന്ന് പ്രകോപനപരമായ ആക്രമണം ഉണ്ടാകാതിരുന്നാൽ മാത്രമേ വെടിനിർത്തൽ നിലയ്ക്കൂ അല്ലെങ്കിൽ നിലനിൽക്കൂ എന്ന് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. അഫ്ഗാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായിട്ടുള്ള ആക്രമണം ഉണ്ടാകാതിരുന്നാൽ മാത്രം ഇത് അവസാനിക്കുമെന്ന് പറയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുണ്ടെന്ന് ഓർക്കണം.
അതെ.
അപ്പൊ ഇരുപക്ഷവും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പ്രകോപനം ഉണ്ടാക്കിയത് പാകിസ്ഥാനാണ് ഏറ്റവും കൂടുതൽ.
പാകിസ്ഥാനാണ്. അപ്പൊ ഭാവിയിൽ കൂടുതൽ അതിർത്തി സംഘർഷങ്ങൾ ഉണ്ടാകാനും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇവര് അയൽക്കാർ എന്ന നിലയിൽ തീവ്രവാദത്തെ സംബന്ധിച്ചുള്ള പരസ്പര സഹകരണമില്ലാതെ മുന്നോട്ട് പോകുന്നത് മേഖലയ്ക്ക് മൊത്തത്തിൽ ഭീഷണിയാണ്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഒരു സഹകരണം, അതിന് പരിഹാരം എന്നുള്ള ഒരു പരസ്പര സഹകരണം ഇല്ലാത്തതാണ് ഇതിന്റെയൊക്കെ മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ തർക്കങ്ങളുടെ യഥാർത്ഥ വിഷയം എന്നത് സുരക്ഷ, അതിർത്തി നിയന്ത്രണം, തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. ഈ പാകിസ്ഥാൻ താലിബാനെ TTPയെ അടിച്ചമർത്തുന്നതിൽ അഫ്ഗാൻ താലിബാൻ പരാജയപ്പെട്ടു എന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. അപ്പൊ തർക്കത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് TTPയും അതിർത്തിയുമാണ്. നിലവിലെ പ്രതിസന്ധിക്ക് പിന്നാലെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ TTP എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പാണ്.
താൻ പറഞ്ഞു.
TTPയുടെ പ്രവർത്തനം പാകിസ്ഥാൻ താലിബാൻ എന്നറിയപ്പെടുന്ന അവര് പാകിസ്ഥാൻ സർക്കാരിനും സൈന്യത്തിനുമെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്നു. 2021 അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ആക്രമണങ്ങൾ വർദ്ധിച്ചത്.
അപ്പൊ അവരുടെ ഒളിത്താവളങ്ങളിൽ TTP നേതാക്കളും പോരാളികളും അഫ്ഗാൻ മണ്ണിൽ ഒളിച്ചിരുന്നാണ് പാകിസ്ഥാനെതിരായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. അപ്പം ആ അഫ്ഗാനിസ്ഥാനിലെ സഹോദര സംഘടനയായ താലിബാൻ TTPക്ക് സുരക്ഷിതമായ ഇടങ്ങൾ നൽകുന്നു, അവരെ സംരക്ഷിക്കുന്നു എന്നാണ് പാകിസ്ഥാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
TTPയെ നിയന്ത്രിക്കാമെന്ന് താലിബാൻ പലപ്പോഴും വാക്കാൽ ഉറപ്പു നൽകുന്നുണ്ട്. TTP തങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്ന് താലിബാൻ വാദിക്കുന്നുമുണ്ട്. ഞങ്ങൾ പറഞ്ഞാൽ അവർ കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. മാഷ് നേരത്തെ പറഞ്ഞ പോലെ ഡ്യൂറന്റ് ലൈനിന്റെ തർക്കമുണ്ട്. പരസ്പരം അംഗീകരിക്കാത്ത ഒരു അതിർത്തിയാണ്. 1893 ബ്രിട്ടീഷ് ഭരണകൂടം ഏർപ്പെടുത്തിയ ഡ്യൂറന്റ് ലൈൻ, അത് അവരിതുവരെ ഇരു ഭരണകൂടവും അംഗീകരിച്ചിട്ടില്ല. അപ്പൊ നിയമവിരുദ്ധമായ അതിർത്തി കടക്കൽ നടക്കുന്നുണ്ട്. അതെന്താണ്? പഷ്തൂൺ ഗോത്രവർഗ്ഗക്കാർ ഇരു ഭാഗത്തുമുണ്ട്, രണ്ട് ഭാഗത്തുണ്ട് ഈ അതിർത്തിയിൽ. അപ്പൊ അവര് അതിർത്തി കടക്കുന്ന നിയമവിരുദ്ധമല്ല എന്നാണ് പാകിസ്ഥാൻ ഈ താലിബാൻ വാദിക്കുന്നത്.
അതെ, നിയമവിരുദ്ധമല്ല. കാരണം ഡ്യൂറന്റ് ലൈനിനെ അവർ അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കുന്നില്ല.
തന്നെയല്ല, അപ്പുറത്ത് 1 കോടി അഫ്ഗാനിസ്ഥാൻകാരുണ്ട്.
അഫ്ഗാനിസ്ഥാൻകാരുണ്ട്.
അപ്പോൾ അതും കൂടെ അവരുടെ ഭാഗമാണെന്നാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗം
അതെ അതെ. അപ്പൊ സുരക്ഷാ വേലികൾ സ്ഥാപിക്കാനുള്ള പാകിസ്ഥാന്റെ തടസ്സങ്ങളൊക്കെ ശ്രമങ്ങളൊക്കെ ഇത് തടസ്സപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിർത്തിയിൽ പാകിസ്ഥാൻ സ്ഥാപിച്ച വേലികൾ താലിബാൻ പോരാളികൾ പലപ്പോഴും സ്ഥിരമായിട്ട് നീക്കുന്നു, നശിപ്പിക്കുന്നു, തകർക്കുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടലിന് വഴിവെക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ താലിബാനുമായിട്ടുള്ള പാകിസ്ഥാന്റെ ബന്ധം സഹകരണത്തിന്റെയും വിശ്വാസവഞ്ചനയുടെയും ഒരു സങ്കീർണമായ ഒരു മിശ്രിതമാണ്. എന്താണ് സഹകരണം, എന്താണ് വിശ്വാസവഞ്ചന? നല്ല പ്രയോഗമാണത്. കാരണം പഴയ പിന്തുണ 1990കളിലും 2021 അധികാരം പിടിച്ചെടുക്കുമ്പോൾ താലിബാന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയുടെയും ISIയുടെയും പിന്തുണ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവരെ അധികാരം പിടിച്ചെടുത്തത്, അന്ന് സഹായിച്ചു.
പഠിച്ചത്
ഇപ്പോഴത്തെ വിശ്വാസവഞ്ചന എന്താണ്? താലിബാൻ ഭരണകൂടം അവരുടെ സഹോദര സംഘടനയായ TTPയെ നിയന്ത്രിക്കാൻ വിസമ്മതിക്കുന്നത് പാകിസ്ഥാൻ നൽകിയ പിന്തുണയ്ക്കുള്ള വിശ്വാസ വഞ്ചനയായിട്ടാണ് അവർ കാണുന്നത്.
കണക്കാക്കുന്നത്.
അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ പഷ്തൂന്റെ ദേശീയതയെക്കുറിച്ച് നോക്കുമ്പോൾ അതിർത്തിയുടെ ഇരുവശത്തും പഷ്തൂൺ ഗോത്രവർഗക്കാരാണ് അധികവും താമസിക്കുന്നത്. അഫ്ഗാൻ, താലിബാൻ എന്നിവരെല്ലാം പഷ്തൂൺ പോരാളികളാണ് ഉള്ളത്. രണ്ടിടത്തും താലിബാനിലും അഫ്ഗാനിസ്ഥാനിലും പഷ്തൂൺ പോരാളികളുണ്ട്. അവർ വളരെ വലിയ പോരാട്ട വീര്യമുള്ള ആൾക്കാരാണ്.
അതെ, ഗറില്ല വാർഫയറിൽ അദ്വിതീയരാണ്.
അതെ, അദ്വിതീയരാണ്. അപ്പം നല്ല ആരോഗ്യമുള്ള നല്ല സൈസായിട്ടുള്ള ആളുകളൊക്കെയാണ്.
ആ
അപ്പം ഈ രണ്ട് ഇത്തരത്തിലുള്ളൊരു ഗോത്രബന്ധമുണ്ട്. അഫ്ഗാൻ, താലിബാൻ രണ്ടിലും പഷ്തൂൺ ആളുകളുണ്ട്, ഗോത്രബന്ധമുണ്ട്. ഈ ഗോത്രബന്ധം കാരണം TTPക്കെതിരെ ശക്തമായ നടപടിയൊന്നും എടുക്കുന്നത് താലിബാന് എളുപ്പമല്ല. കാരണം നമ്മളെ കൂടെയുള്ള ആളുകളെ തന്നെയാണ് അവർ നേരിടേണ്ടത്.
ആ അതെ,
സ്വന്തം കൂടെയുള്ള ആളുകളെ തന്നെ നേരിടുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് അത് അത്ര എളുപ്പമല്ല.
അല്ല.
അപ്പൊ അവരത് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള അവർക്ക് എഴുതിയ ഉറപ്പ് TTPക്കെതിരെ കർശനമായ നടപടിയുമാണ് അവർ പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്.
നിങ്ങൾ റിട്ടേൺ കരാർ എഴുതി തരണം, ഉറപ്പ് നൽകണം, വെറും വാക്കാൽ ഉറപ്പ് നൽകിയാൽ പോരാ, TTPക്കെതിരായി കർശനമായ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് നൽകാത്ത പക്ഷം സമാധാന ചർച്ചകൾക്ക് ഒരു സ്ഥാനവുമില്ലെന്ന് അസന്നിഗ്ധമായിട്ട് പാകിസ്ഥാൻ പ്രസ്താവിക്കുമ്പോൾ അതിന് തയ്യാറാവാതെ താലിബാൻ ഭരണകൂടം നിൽക്കുമ്പോൾ TTP എന്ന് പറഞ്ഞ അവരുടെ സപ്പോർട്ടിങ് ആ സേനയെ അവർ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം കാലം ഈ അതിർത്തി പ്രശ്നങ്ങൾ തുടരുക തന്നെ ചെയ്യും എന്നതിൽ ഒരു സംശയവുമില്ല. ഈ ഏറ്റുമുട്ടൽ അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
അവസാനിക്കാൻ പോകുന്നില്ല, തീരില്ല, തീരില്ല എന്നുള്ളതാണ്.
അവസാനിക്കാൻ പോകുന്നില്ല, തീരില്ല, തുടരും.
തുടരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.